മനുഷ്യൻ എന്ന വിഷയമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ കുടികൊള്ളുന്ന ആത്മാവിന് അസാധാരണമായ കഴിവുകൾ സ്വതസിദ്ധമാണ്. മനുഷ്യൻ ഒരു രൂപം മാത്രമാണ്. മനുഷ്യരൂപത്തിൽ മറ്റെല്ലാ മൃഗങ്ങളെപ്പോലെ ഒരു രൂപമാണ് മനുഷ്യരൂപം. അതൊരു താൽക്കാലികമായ അവസ്ഥയാണ്. നമ്മൾ വാസ്തവത്തിൽ ആത്മാവാണ്. നമ്മുടെ ഉള്ളിൽ ആത്മാവായതുകൊണ്ട് തന്നെ നമ്മുടെ സ്വതസിദ്ധമായി, അതായത് ജന്മനാൽ തന്നെ നമുക്ക് അസാധാരണമായ കഴിവുകളുണ്ട്. അതെല്ലാ മനുഷ്യർക്കും ഒരുപോലെയാണ്. പക്ഷേ ജനിച്ച് ജീവിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ അവസ്ഥയായിരിക്കും, വ്യത്യസ്തമായ കഴിവുകളായിരിക്കും പുറമേ പ്രകടിപ്പിക്കുവാൻ കഴിയുക. എല്ലാവരിലും ഉള്ളിൽ അസാധാരണമായ കഴിവുകളോടെയാണ് നമ്മൾ ജനിക്കുന്നത്. അതിന് കാരണം നമ്മളിലെല്ലാം ഒരേ ആത്മാവ് കുടികൊള്ളുന്നു. അത് ഈശ്വരനാണ്. ഈശ്വരന് എന്തൊക്കെ കഴിവുകളുണ്ടോ ആ കഴിവുകളെല്ലാം നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിനുള്ളത് കൊണ്ട് നമ്മൾ ജന്മനാൽ എല്ലാ കഴിവുകളും ഉള്ളവരാണ്. പക്ഷെ ഒരു ജന്മത്തിൽ അതെല്ലാം പുറമേക്ക് വരികയോ അത് പ്രകടമാവുകയോ ഇല്ലെന്ന് മാത്രം. നമ്മുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന കഴിവുകൾ പരമാവധി കണ്ടെത്തി നമ്മുടെ പുരോഗതിക്കും നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹത്തിന്റെ പുരോഗതിക്കും ഉപയോഗിക്കുക എന്നതാണ് മനുഷ്യന്റെ ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാന ലക്ഷ്യം. നമ്മുടെ പുരോഗതി എന്ന് പറയുന്നത് ഭൗതികമായ പുരോഗതി വേണം. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ പുരോഗതി എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മുന്നോട്ടുള്ള ഗതി എന്നാണ്. അതിന്റെ ഓപ്പോസിറ്റ് അർത്ഥം വാക്ക് അധോഗതി എന്ന വാക്കാണ്. താഴോട്ട് ഗതി മാർഗം, പുരോഗതി മുന്നോട്ടുള്ള മാർഗം, മുന്നോട്ടുള്ള വഴി. നമ്മുടെ പുരോഗതി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കരുതുന്ന ഭൗതികമായ പുരോഗതി മാത്രമല്ല. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മുടെ പുരോഗതി ആത്മീയ പുരോഗതിയാണ്.
ആത്മാവായിട്ട് ഭൂമിയിൽ വന്നിട്ട് നമ്മൾ ആത്മീയമായി പുരോഗമിക്കണം. അങ്ങനെ പുരോഗമിച്ചിട്ട് എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ മറ്റൊരിക്കൽ അത് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് പറ്റുന്ന പ്രധാന പ്രശ്നം, നമ്മൾ ഭൗതികമായ പുരോഗതിയിൽ മാത്രം കുടുങ്ങുന്നു. നമ്മുടെ ചുറ്റിലുമുള്ള പുരോഗതികൾ കണ്ട് ഭൗതികമായ ഒരു ജീവിതം മാത്രം നമ്മൾ നയിക്കുന്നു. അതിനുവേണ്ടി ശ്രമിച്ച് നമ്മുടെ ജീവിതം പൂർണ്ണമായും അവസാനിക്കുന്നു. നമ്മൾ ആത്മാവാണെന്നും ആത്മീയ പുരോഗതി നമുക്ക് വേണമെന്നും അതിനു വേണ്ടിയാണ് നമ്മൾ ജനിക്കുന്നതെന്നും നമുക്കറിയാൻ പൊതുവെ സാധിക്കാറില്ല. നമ്മൾ അത് കണ്ടെത്തി നമ്മുടെ പുരോഗതിക്കും, അത് ഭൗതികമാവട്ടെ ആത്മീയമാവട്ടെ, ഈ സമൂഹത്തിന്റെ കൂടെയുള്ള ആൾക്കാരുടെ പുരോഗതിക്കും വേണ്ടി നമ്മുടെ കഴിവുകൾ പ്രയോഗിക്കുക എന്നതാണ് നമ്മുടെ മനുഷ്യന്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന്, ജീവിത ലക്ഷ്യങ്ങളിൽ ഒന്ന്. നമ്മുടെ ആത്മസിദ്ധികൾ, നമ്മുടെ ആത്മാവിൽ കുടികൊള്ളുന്ന സിദ്ധികൾ, കഴിവുകൾ എന്ന അർത്ഥമാണ് ഇവിടെ ഉള്ളത്. അതല്ലാതെ യോഗിമാർക്കും ഋഷിമാർക്കും കിട്ടുന്ന സിദ്ധികൾ എന്ന അർത്ഥത്തിലല്ല. മനുഷ്യൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ മിക്ക മനുഷ്യനും ആത്മീയ പുരോഗതി എന്ന് ഉദ്ദേശിക്കുന്നത് പോലും സിദ്ധികളാണ്. കൺകെട്ട് വിദ്യകൾ കാണിക്കുന്നത് പോലെ, ഇന്ദ്രജാലം കാണിക്കുന്നത് പോലെ മറ്റുള്ളവരെ മുന്നിൽ സിദ്ധി കാണിക്കുകയാണ് നമ്മുടെയൊക്കെ മിക്കവരുടെയും ആഗ്രഹം. അതിനുവേണ്ടിയാണ് മിക്ക ആൾക്കാരും ഈശ്വരനെ വിളിക്കുന്നത് പോലും. അത് യഥാർത്ഥത്തിൽ മനുഷ്യന് ആവശ്യമുള്ളതല്ല. ആത്മീയ പുരോഗതിക്ക് പലപ്പോഴും സിദ്ധികൾ വളരെ തടസ്സമാകുന്നു എന്നാണ് പറയുന്നത്. ആ സിദ്ധിയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആത്മസിദ്ധികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിവുകൾ, ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണല്ലോ. ആ കഴിവുകൾ കണ്ടെത്തി ആ കഴിവുകളിലൂടെ നമുക്കും നമ്മുടെ സമൂഹത്തിനും പുരോഗതി ഉണ്ടാക്കുക നമ്മുടെ ലക്ഷ്യമാണ്. നമ്മൾ കരുതുന്നത് പോലെ നമ്മുടെ ശരീരത്തിന്റെ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തുക മാത്രമല്ല നമ്മുടെ ഉദ്ദേശം. അത് വെറും രണ്ടാം തരം കാര്യങ്ങളാണ്. ഒന്നാം തരം ആത്മീയ പുരോഗതിയാണ്. ആത്മീയ പുരോഗതി എന്ന് ഉദ്ദേശിക്കുമ്പോൾ അത് മിക്കവാറും നമ്മുടെ ആഫ്റ്റർ ഡെത്ത്, മരണത്തിന് ശേഷമുള്ളതാണ്. അത് വിശദമായി പറയേണ്ട വിഷയമാണ്, അത് പിന്നെ പറയുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന്റെ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്തുക മാത്രമല്ല നമ്മുടെ ജീവിതം. നമ്മൾ അതാണ് ചെയ്യുന്നത്, പക്ഷെ അത് മാത്രമല്ല നമ്മുടെ ജീവിതം. മനുഷ്യന് മറ്റ് മൃഗങ്ങളിൽ വെച്ച് വളരെ വ്യത്യസ്തമായ ഒരു രീതിയുള്ളത്, ഈ ഭൂമിയിൽ സ്വാതന്ത്ര്യമുള്ള ജീവി, സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ കഴിയുന്ന ഒരേ ഒരു ജീവി മനുഷ്യനാണ്. മനുഷ്യൻ മാത്രമാണ് ഭൂമിയിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരു ജീവി.
അതിന് സ്വാതന്ത്ര്യം അനുഭവിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടത് തോന്നിയതുപോലെ തോന്നിയ സമയത്ത് ചെയ്യാൻ എന്നല്ല, അങ്ങനെ ചെയ്യാനൊന്നും പറ്റില്ല. അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയതാണ്. പിന്നെ നമ്മുടെ സ്വാതന്ത്ര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. മറ്റ് മൃഗങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് തെറ്റും ശരിയും ഇല്ല. അവരൊരു പ്രത്യേക യാന്ത്രിക ജീവിതം നയിച്ച് ജീവിതം പൂർത്തിയാക്കുന്നു. കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ എല്ലാ മനുഷ്യരും മൃഗങ്ങളെ പോലെ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷെ മനുഷ്യന് മാത്രം തെറ്റും ശരിയും നന്മയും തിന്മയും വേർതിരിച്ചറിയാനുള്ള കഴിവുണ്ട്. അത് മനുഷ്യന് മാത്രം ലഭിച്ചിരിക്കുന്ന ഒരു കഴിവാണ്. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒരു തെറ്റ് ചെയ്യാതിരിക്കാം, നമുക്ക് വേണമെങ്കിൽ ഒരു ശരി ചെയ്യാം. അങ്ങനെ ഒരു തെറ്റ് ചെയ്യാതിരിക്കാനും ശരി ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യമുള്ള ഒരേ ഒരു ജീവി മനുഷ്യനാണ്. നമ്മൾ ആലോചിച്ചാല് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം, നമ്മളൊഴിച്ച് മറ്റ് മൃഗങ്ങൾക്കെല്ലാം ജീവിതത്തിൽ ഒരിക്കലും മാറാൻ കഴിയില്ല. അവർ ജനിച്ച ഏത് മൃഗമായി ജനിച്ചുവോ ആ മൃഗമായിട്ട് ഇങ്ങനെ പ്രത്യേക രീതിയിൽ അങ്ങനെ ജീവിച്ച് ജീവിച്ച് ആഹാരം കഴിക്കുക, ഉറങ്ങുക, ഉണരുക, ആഹാരം കഴിക്കുക, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് അവർക്ക് പറഞ്ഞിട്ടുള്ള ഒരു സ്വഭാവമുണ്ട്. ആ സ്വഭാവത്തിലൂടെ അവസാനം മരിക്കുക, മരണമടയുക. മനുഷ്യന് വേണമെങ്കിൽ, മനുഷ്യൻ ചെയ്യുന്നു എന്നല്ല, മനുഷ്യന് വേണമെങ്കിൽ അവന്റെ രീതി മാറ്റാം, അവന്റെ സ്വഭാവം മാറ്റാം, തെറ്റ് പറ്റി എന്ന് മനസ്സിലാക്കാം, തെറ്റിനെ മാറ്റാം, ശരിയിലോട്ട് വരാം, ഈശ്വരൻ ഉണ്ട് എന്ന് മനസ്സിലാക്കാം, അതനുസരിച്ച് ജീവിക്കാം. ജീവിതത്തില് ധാരാളം മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്ന ഒരേ ഒരു ജീവി. താഴോട്ട് പോകാം, മുകളിലോട്ടും പോകാം, നിൽക്കുന്നിടത്ത് നിൽക്കുകയും ചെയ്യാം. മറ്റു മൃഗങ്ങൾക്ക് അങ്ങനെയല്ല, ഒന്നും മാറാൻ പറ്റില്ല. നമുക്ക് പുറമേ വലിയ മാറ്റമൊന്നും വരില്ല, സാധാരണ ജീവിതം തന്നെ. പക്ഷേ നമ്മുടെ ആന്തരികമായി നമ്മുടെ സ്വഭാവത്തില് മറ്റുള്ള ആൾക്കാരുടെ ഇടപഴകൽ ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ പറ്റുന്ന ഒരേ ഒരു ജീവി മനുഷ്യനാണ്. മറ്റൊരു മൃഗങ്ങൾക്കും യാതൊരു മാറ്റവും വരുത്താൻ കഴിയില്ല. മനുഷ്യന് സ്വന്തം വിധി എന്തായിരിക്കണമെന്ന് ഒരു പരിധിവരെ തീരുമാനിക്കാൻ കഴിയും. ഈ വിധി എന്ന് പറയുന്ന ഒരു പ്രത്യേകിച്ച് പറയേണ്ട വിഷയമാണ്, അത് വേറെ വരുന്നുണ്ട്.
നമ്മുടെ വിധി എന്തായിരിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ടെന്നാണ്. വാസ്തവത്തിൽ പെട്ടെന്ന് നോക്കുമ്പോൾ അത് ശരിയല്ലെന്ന് തോന്നും. നമ്മുടെ വിധി എന്തായിരിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ കഴിയുമായിരുന്നു എങ്കിൽ നമ്മളൊന്നും ഇങ്ങനെയൊന്നും ജീവിക്കില്ലായിരുന്നല്ലോ എന്ന് നമുക്ക് പെട്ടെന്ന് ചിന്തിക്കാൻ പറ്റും. അതിൽ ശരിയുണ്ട്. പക്ഷെ വിധി എന്ന് പറയുന്ന വാക്ക് വളരെ വിപുലമായ അർത്ഥത്തിലുള്ള ഒരു വാക്കാണ്. ഇന്നത്തെ നമ്മുടെ വിധി, നമുക്കിപ്പോ ഒരു വിധിയിലൂടെ നമ്മൾ ജീവിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന് ഏകദേശം 90% വിധിക്കപ്പെട്ട ജീവിതമാണ്. ബാക്കി 10% നമ്മുടെ സ്വന്തം ഇച്ഛയാണ്. നമ്മുടെ വിധിക്കപ്പെട്ട ജീവിതം വെച്ചാൽ സ്ത്രീയാണോ പുരുഷനാണോ മലയാളിയാണോ തമിഴനാണോ, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ വിധിക്കപ്പെട്ടതുണ്ട്. നമ്മുടെ ശരീരത്തിന്റെ രീതി, ആകൃതി, അതിന്റെ കളറ്, ബാക്കി ധാരാളം കാര്യങ്ങൾ. ആ വിധിക്കപ്പെട്ട ജീവിതത്തിന് മാറ്റം വരുത്താൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റില്ല. പക്ഷേ നമ്മൾ ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതത്തിൽ, ഈ ജീവിതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇനി ഉണ്ടാവുന്ന വിധിയെ നമുക്ക് മാറ്റം വരുത്താൻ പറ്റും. വേറൊരു രീതിയിൽ പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ വിധിക്കപ്പെട്ട ജീവിതം നയിക്കുന്നത് മുൻപ് നമ്മൾ ചോദിച്ചു വാങ്ങിയ ജീവിതമാണ്. അതായത് നമ്മുടെ വിധി ഇങ്ങനെ ആക്കിയതിൽ നമുക്കാണ് പങ്ക്. അവരവരുടെ വിധി എങ്ങനെ വേണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരേ ഒരു ജീവി മനുഷ്യനാണ് എന്ന് പറയുമ്പോൾ നിലവിലുള്ള വിധി ഓൾറെഡി മുമ്പ് നമുക്ക് ലഭിച്ചതിന്റെ ബാക്കിയാണ്. പക്ഷെ ഇനിയുള്ള വിധിയെങ്കിലും ഈ ജീവിതത്തിലെ ഇനിയുള്ള കാലത്തെങ്കിലും കുറെ മാറ്റം വരുത്താൻ പറ്റും. ആ ഏറ്റവും വലിയ മാറ്റം അടുത്ത ജീവിതം എങ്ങനെ ഇരിക്കണമെന്ന് നമ്മൾ ഇപ്പോൾ ജീവിച്ച് മാറ്റാൻ പറ്റും. അങ്ങനെ വിധിയെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം മനുഷ്യന് മാത്രം ഭൂമിയിൽ ലഭ്യമാണ്. മറ്റ് മൃഗങ്ങൾക്കൊന്നും അവർക്ക് പ്രത്യേകിച്ച് വിധിയൊന്നുമില്ല. അവരുടെ ഒരു ജീവിതം ഒരു യാന്ത്രിക ജീവിതം എന്ന് പറയാം. അതങ്ങനെ ജീവിച്ചങ്ങ് പോകുന്നു. മനുഷ്യൻ ഏകദേശം യാന്ത്രിക ജീവിതം നയിക്കുന്നു, കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ. അത് മനസ്സിലാക്കാനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് തന്നെ. ഇതൊന്നും മനസ്സിലാക്കാതെ ഇരുന്നാൽ നമ്മൾ മൃഗം തമ്മിൽ വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. പക്ഷെ മനുഷ്യൻ ഇങ്ങനെ സ്വാതന്ത്ര്യം, പരിധി വരെ സ്വാതന്ത്ര്യം ഉള്ളവനാണ് എന്നറിയുക. മനുഷ്യന് മാത്രമേ ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യം ലഭ്യമായിട്ടുള്ളൂ. എല്ലാം എന്റെ വിധിയാണ്, എല്ലാം വിധിക്കപ്പെട്ടതാണ്, വിധി അനുസരിച്ച് നടക്കുന്നു എന്ന് നമ്മൾ നെറ്റിയിൽ കൈയടിച്ച് പറയുന്നതിൽ വലിയ അർത്ഥമില്ല. എല്ലാം വിധിക്കപ്പെട്ടതല്ല, കുറെയൊക്കെ വിധിക്കപ്പെട്ടതാണ് എന്നുള്ളത് ഉറപ്പാണ്. ആ വിധി നമ്മൾ തന്നെ ചോദിച്ച് റെഡിയാക്കി വാങ്ങിയതാണ്. എങ്ങനെയാണ് നമ്മൾ വിധി ചോദിച്ച് വാങ്ങുന്നത് എന്ന് നമ്മൾ ഇനി വീണ്ടും എവിടെയെങ്കിലും പറയുന്നുണ്ട്. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ജീവിത രീതിയാണ് നമ്മുടെ വിധി. നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നോ അത് നമ്മുടെ ഭാവിയിലെ വിധിയായി കൊണ്ടിരിക്കുന്നു. അപ്പൊ പിന്നെ നമ്മുടെ വിധി ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണല്ലോ.
നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി മനസാ വാച കർമ്മണ നമ്മൾ അടുത്ത ജന്മം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അടുത്ത് നമ്മൾ എവിടെ ജനിക്കണം, എങ്ങനെ ജനിക്കണം, ആരായിരിക്കണം, പട്ടിണിയാണോ ധനവാനാണോ, എന്തായിരിക്കണം എന്നൊക്കെ നമ്മുടെ ഇപ്പോഴത്തെ പ്രവൃത്തി തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളുടെ ഇപ്പോഴത്തെ കർമ്മം ഫലമായി തീരും, കർമ്മഫലമായി തീരും. നമ്മുടെ വിധിയെ വാസ്തവത്തിൽ നമ്മൾ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതല്ലാതെ എല്ലാം വിധി എല്ലാം വിധി ഞാനെന്ത് ചെയ്യാൻ എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല എന്നാണ്. ഈശ്വരനെ പഴിക്കുന്നതിൽ അർത്ഥമില്ല, വിധിയെ പഴിക്കുന്നതിൽ അർത്ഥമില്ല, മറ്റുള്ള ആൾക്കാരെ പഴിക്കുന്നതിൽ അർത്ഥമില്ല. പകരം നമ്മൾ ഇനിയെങ്കിലും നമ്മുടെ വിധിയെ മാറ്റി എഴുതാൻ ശ്രമിക്കാൻ പറ്റുന്ന ഒരേ ഒരു ജീവി മനുഷ്യനാണ്. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മനുഷ്യനെ കുറിച്ചാണ്, മനുഷ്യന്റെ പ്രത്യേകതകളെ കുറിച്ചാണ്. നന്മയും തിന്മയും, ധർമ്മവും അധർമ്മവും, ഇതിൽ ഏതാണ് വേണ്ടത്, ഇതിൽ ഏതാണ് മാർഗമായി സ്വീകരിക്കേണ്ടത് എന്ന് നമുക്ക് സ്വയം തീരുമാനിക്കാം. പണമുണ്ടാക്കാൻ ധാരാളം മാർഗങ്ങളുണ്ട്. വളരെ മോശപ്പെട്ട മാർഗത്തിലൂടെ പണമുണ്ടാക്കാം, വളരെ നല്ല രീതിയിൽ വളരെ കുറച്ച് പണമുണ്ടാക്കി ജീവിക്കാം. പണമൊക്കെ മനുഷ്യനെ വളരെ പറ്റിക്കുന്ന, അങ്ങേയറ്റം പറ്റിക്കുന്ന, ഭൂമിയിൽ ഈശ്വരൻ വെച്ചിരിക്കുന്ന ഒരു പ്രധാന ടെസ്റ്റ്, ഒരു പരീക്ഷണം പണമാണ്. ആ പണമുണ്ടാക്കുന്ന മാർഗം അത് ധർമ്മമാണോ അധർമ്മമാണോ, നന്മയാണോ തിന്മയാണോ എന്ന് നമുക്ക് തീരുമാനിക്കാം. അതിലൂടെ നമുക്ക് പണവും ഉണ്ടാക്കാം, അടുത്ത വിധിയും ഉണ്ടാക്കാം. നമ്മൾ തന്നെയാണ് പണം ഉണ്ടാക്കുന്നതും നമ്മൾ തന്നെയാണ് അതിനെ വിധിയാക്കി മാറ്റുന്നതും. ശരിയായ മാർഗത്തിലൂടെ ചെയ്താൽ ശരിയായ വിധി ഉണ്ടാവും. തെറ്റായ മാർഗത്തിലൂടെ ആവുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തെറ്റായ വിധി സംഭവിക്കും. ഭൂമിയിൽ ധാരാളം മൃഗങ്ങളും പക്ഷികളും പല പല ജീവികളും ഉള്ളതിൽ മനുഷ്യന് മാത്രമാണ് ജീവിതത്തിൽ വെല്ലുവിളികൾ വരുന്നത്, ചലഞ്ചസ് വരുന്നത്. വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടി വരുന്നത് മനുഷ്യന് മാത്രമാണ്. മൃഗങ്ങൾക്കൊന്നും അതിന്റെ ആവശ്യം വരില്ല. വെല്ലുവിളികൾ സ്വീകരിക്കുക ജീവിതത്തിൽ വളരെ വളരെ ബുദ്ധിമുട്ടുള്ള രംഗങ്ങളുണ്ടാവും. ധാരാളം വിഷയങ്ങളുണ്ട്. സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ എത്രയെത്ര പരീക്ഷണങ്ങൾ, എന്തെല്ലാം പ്രശ്നങ്ങൾ, ഏതെല്ലാം രീതിയിൽ, അങ്ങനെ വെല്ലുവിളികൾ നേരിട്ടുള്ള കഠിനമായ ജീവിതം നയിക്കേണ്ട ഒരേ ഒരു ജീവി മനുഷ്യനാണ്. അതിന് കാരണമുണ്ടല്ലോ. ഭൂമിയിലെ ഏറ്റവും വിലപിടിപ്പുള്ള ജീവി മനുഷ്യനാണ്. ഈശ്വരനെ പോലിരിക്കുന്നവൻ മനുഷ്യനാണ്. ഈശ്വരന്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് മനുഷ്യനാണ്. ഒരു പടി കടന്നാൽ അടുത്ത് ഈശ്വരനായി തീരാൻ പറ്റുന്ന ജീവി മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ജീവിതം അങ്ങേയറ്റം വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ഈ വെല്ലുവിളികൾ നിറഞ്ഞ ജീവിതം നമ്മൾ തന്നെ തിരഞ്ഞെടുത്തതാണെന്ന് നമ്മൾ പിന്നെ മനസ്സിലാക്കും. പൊതുവെ മനുഷ്യ ജീവിതം വെല്ലുവിളികൾ നിറഞ്ഞതാണ്.
മൃഗങ്ങൾക്കൊരിക്കലും വെല്ലുവിളികളില്ല. മൃഗങ്ങളുടെ ജീവിതം ഒരേ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മൃഗത്തിനെ നമ്മൾ എടുത്ത് നോക്കിയാൽ അറിയാം, അത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരേ ജീവിതം. രാത്രിയിൽ കുറച്ചൊക്കെ ഉറങ്ങും, പിന്നെ എണീക്കും, പിന്നെ നടക്കും, പിന്നെ അതിലൊരു പ്രത്യേക ജീവിതം. അവർക്ക് യാതൊരു വെല്ലുവിളികളും ചലഞ്ചുകളുമില്ല. അവരുടെ ജീവിതത്തിനെ പ്രകൃതി നേരിട്ട് നിയന്ത്രിക്കുന്നു. നമ്മുടെ ജീവിതത്തിനെയും പ്രകൃതി നിയന്ത്രിക്കുന്നു എങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ നമുക്ക് ധാരാളം സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു. നമ്മൾ എന്താണ് സെലക്ട് ചെയ്യുന്നത്? ധർമ്മമാണോ അധർമ്മമാണോ, ശരിയായ വഴിയാണോ തെറ്റായ വഴിയാണോ എന്ന് നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ പ്രകൃതി ഇടപെടുന്നില്ലല്ലോ. നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും പ്രകൃതി നമ്മുടെ കയ്യിൽ കയറി പിടിക്കുന്നില്ല. നമ്മളൊരു ശരി ചെയ്താൽ നമ്മളെ പ്രകൃതി കയ്യിൽ പിടിക്കുന്നില്ല. കൂടെ ഉള്ളവരാണ് പിടിക്കുന്നത്, മനുഷ്യൻ. നമ്മളെ അപ്പോഴൊന്നും പ്രകൃതി നിയന്ത്രിക്കുന്നുമില്ല. മറ്റു മൃഗങ്ങൾക്ക് ഫുൾ നിയന്ത്രണം പ്രകൃതി കൊടുക്കുന്നുണ്ട്. കാരണം അവിടെ ഈ തെറ്റും ശരിയും പ്രശ്നം വരുന്നില്ല. അവർക്ക് നമ്മളെപ്പോലെ കർമ്മഫലവുമില്ല. നമുക്കാണ് കർമ്മവും കർമ്മഫലവും ഉള്ളത്. നമുക്ക് വേണ്ടുവോളം പുനർജന്മമുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കാൻ നമ്മൾ ജനിച്ചുകൊണ്ടേയിരിക്കണം. അത് പുനർജന്മം, റീഇൻകാർണേഷൻ, റീബർത്ത് എന്ന് പറയും. അത് വേറെ വിഷയം. നമ്മൾ ചെയ്യുന്ന ഫലം, ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലങ്ങൾ ഈ ജന്മത്തിലും വരും ജന്മങ്ങളിലും നമ്മെ വിടാതെ പിന്തുടരുന്നു. അതുകൊണ്ട് തന്നെ തെറ്റും ശരിയും നമുക്ക് മാത്രമേ, ഒരിക്കലും നമുക്ക് ദൈവം വന്ന് നേരിട്ട് നീ ഇന്ന ചെയ്യൂ ഇന്നത് ചെയ്യാതിരിക്കൂ എന്ന് പറയില്ല, പറഞ്ഞു തരില്ല. ഈശ്വരനെ കാണാനുള്ള അവസരം കിട്ടിയാലും നമ്മൾ ഞാൻ ഇന്നത് ചെയ്തോട്ടെ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ മറുപടി തരില്ല. അത് നമ്മൾ സ്വയം തീരുമാനിക്കണമെന്നാണ്. സ്വന്തം ഇച്ഛ, ഫ്രീ വില്ല്. ഫ്രീ വില്ല് തന്നിട്ടുള്ള ഒരേ ഒരു മൃഗം മനുഷ്യനാണ്. അത് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ മാത്രമല്ല, മരിച്ചതിന് ശേഷവും നമുക്ക് ഫ്രീ വില്ലുണ്ട്. അപ്പോൾ നമ്മുടെ ആത്മാവുണ്ട്, അപ്പോൾ ആത്മാവ് തീരുമാനിക്കുന്നു. അപ്പോൾ നമുക്ക് ഫ്രീ വില്ലുണ്ട്. ഫ്രീ വില്ല് മാത്രമുള്ള, ഫ്രീ വില്ല് ഇഷ്ടം പോലെയുള്ള ഒരേ ഒരു ഫ്രീ will Malayalam സ്വന്തം ഇച്ഛ, എന്ത് വേണമെന്ന് തീരുമാനിക്കാനുള്ള കഴിവുള്ള ഒരു മൃഗം, ഒരു മൃഗമാണ് മനുഷ്യൻ. നമ്മൾക്ക് ഫ്രീ വില്ല് തന്നിട്ടുണ്ട് ഈശ്വരൻ. എന്നിട്ട് ഈശ്വരനൊരു കർമ്മസാക്ഷിയായി നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യുന്നു എന്ന് ഉടനുടൻ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഫ്രീ will, will means ഇച്ഛ, ആഗ്രഹം, നമ്മുടെ സ്വന്തം ഇഷ്ടം, സ്വന്തം ഇഷ്ടം, അതാണ് ഫ്രീ will. അത് നമുക്ക് തോന്നിയത് ചെയ്യാമെന്നാണ്. അത് ഒരു വ്യക്തിക്ക് അവരവർക്ക് മാത്രമേ അതിൽ ഇടപെടാനും പറ്റുള്ളൂ. ഒരാളിന്റെ ഫ്രീ വില്ലിൽ മറ്റൊരാൾ ഇടപെടാൻ പാടില്ലെന്നാണ് ഈശ്വര നിയമം. നമ്മൾ ചെയ്യാറില്ല. നമ്മൾ എല്ലാവരെയും കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാ.
എല്ലാവരുടെ കാര്യങ്ങളിലും ഇടപെട്ട് കാര്യങ്ങൾ അന്വേഷിപ്പാണ് നമ്മുടെ ജോലി. എന്നിട്ട് മറ്റുള്ളവരുടെ മനസ്സിനെ മാറ്റുകയാണ് നമ്മുടെ ജോലി. ഈശ്വരൻ പോലും ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. ഈ നമ്മുടെ ഫ്രീ വില്ല് നമ്മൾ സെലക്ട് ചെയ്യുന്നതിനനുസരിച്ച് ഈശ്വരന്റെ ആഗ്രഹത്തിന് അനുസരിച്ച് നമ്മുടെ ആഗ്രഹം എപ്പോഴാണോ ഒരുമിക്കുന്നത് അപ്പോഴാണ് നമുക്ക് മോക്ഷം കിട്ടുക. ഈശ്വരൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ എപ്പോൾ ചെയ്യുമോ അതുവരെ നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കണം. അപ്പൊ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം, പക്ഷെ അത് ഈശ്വരന്റെ ഇച്ഛയുമായി ബന്ധം വരില്ല. ഈശ്വരന്റെ ആഗ്രഹങ്ങളുമായി, ഈശ്വരൻ പറയുന്ന കാര്യങ്ങളുമായി, മതഗ്രന്ഥങ്ങളിൽ, പുണ്യഗ്രന്ഥങ്ങളില്, ഭഗവത്ഗീതയില്, ബൈബിളില്, ഖുറാനിലൊക്കെ മനുഷ്യനോട് ഈശ്വരൻ പലതവണയായി പറഞ്ഞ കാര്യങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്ത് ജീവിതം പൂർത്തിയാക്കുമ്പോൾ നമുക്ക് ഈ ഭൂമിയിൽ നിന്നും മോചനമാകും. അതുവരെ നമുക്കിഷ്ടം പോലെ എന്ത് വേണോ തീരുമാനിക്കാം, അത് അനുഭവിക്കാം. അതാണ് മനുഷ്യനിവിടെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുവരെ നമ്മൾ ജനന മരണ ചക്രത്തിൽ കുടുങ്ങിക്കിടക്കും. ജനിക്കുന്നു, ജീവിക്കുന്നു, മരിക്കുന്നു, വീണ്ടും ജനിക്കുന്നു, ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ജനനം എന്ത്, മരണമെന്ത്, ജീവിതമെന്ത്, മരണശേഷമെന്ത് എന്നുള്ളതെല്ലാം ഓരോ വിഷയങ്ങളാണ്. അതെല്ലാം നമ്മൾ ഇങ്ങനെ പറയേണ്ട വിഷയങ്ങളാണ്.